ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. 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 ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
Praise the Lord. ജീവനോടെ പറയാം ഹാലേലൂയ, ഹാലേലൂയ. നമ്മളൊരു വചനമാണ് ഈ സമയം പ്രാർത്ഥിക്കുമ്പോൾ കേട്ടത്, ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഒരു എഴുത്തുകാരനും ചിന്തകനുമായ ഒരു വലിയ മനുഷ്യൻ എഴുതി, കേൾക്കാൻ ചെവി മാത്രം മതി, മനസ്സിലാക്കാൻ അത് പോരാ. കേൾക്കാൻ ചെവി മാത്രം മതി, മനസ്സിലാക്കാൻ അത് പോരാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ കാലത്ത് നമ്മുടെ അടഞ്ഞുപോയ കേൾവിയെ പരിശുദ്ധാത്മാവ് വീണ്ടും തൊട്ടുണർത്തുന്ന, ജ്വലിപ്പിക്കുന്ന ഒരു സന്ധ്യയായിട്ട് ഈ കൺവെൻഷൻ്റെ നാലാം ദിവസം മാറ്റണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കാം. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ഓർക്കുന്നു, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒരു ധ്യാനം അച്ഛൻ്റെ കൂടെ ഇരിഞ്ഞാലക്കുടയിൽ ഒരു വിദ്യാലയത്തിൽ നടക്കുകയാണ്. അപ്പം അച്ഛൻ്റെ ടോക്ക് കഴിഞ്ഞു, അടുത്തത് ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളും ഒക്കെ ആയിട്ട് സ്റ്റേജിൽ കയറാൻ നിൽക്കുന്നു. ഞാനും അച്ഛനും അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് കണ്ണടയൊക്കെ വെച്ച് നല്ല മിടുക്കനായ ഒരു 10ാം ക്ലാസ്സുകാരൻ ആ അൾത്താരയിലേക്ക്, ആ വചനപ്രഘോഷണ വേദിയിലേക്ക് കയറി വന്നിട്ട് അച്ഛനോടൊരു ചോദ്യം ചോദിച്ചു. ഫാദർ, ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ദാനം എന്താണ്? ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ദാനം എന്താണ്? ഈ ചോദ്യത്തിന് അച്ഛൻ എന്ത് മറുപടി പറയും എന്ന് വളരെ കൗതുകത്തോടെ ഞാൻ നോക്കിയിരുന്നു. സാധാരണ ഇത് പിന്നീട് ഞാൻ പല സ്ഥലങ്ങളിലും ചോദിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങളോട് സംസാരിക്കുമ്പോൾ. പലതരം ഉത്തരമാണ്. ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും നല്ല ദാനം ഈ ജീവിതമാണ്. ചിലർ പറയും സ്നേഹമാണ്. ഒരുപാട് ഉത്തരങ്ങൾക്കിടയിൽ പരിശുദ്ധാത്മാവ് ആ വന്ധ്യ പുരോഹിതൻ്റെ അധരത്തിലൂടെ പറഞ്ഞ മറുപടി ഒറ്റ വാക്കാണ്. അച്ഛൻ കൊടുത്ത മറുപടി, ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ദാനത്തിൻ്റെ പേര് യേശുക്രിസ്തു എന്നാണ്. മറ്റെത്രയോ ഉത്തരങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അച്ഛൻ ആ ഒരു വാക്ക് പറഞ്ഞത് എന്ന് പിന്നീട് ഞാൻ പലതവണ ആലോചിച്ചിട്ടുണ്ട്. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ ദാനം അവൻ്റെ ജീവനല്ല, സൗന്ദര്യമല്ല, ധനമല്ല, സമ്പത്തല്ല, യേശുക്രിസ്തുവാണ്. പ്രിയമുള്ളവരെ, ഈ സന്ധ്യാസമയത്ത് നമ്മളിപ്പോൾ ചിന്തിക്കുന്നതും ഈ ഒരു വചനത്തിൻ്റെ വെളിച്ചത്തിലാണ്. തീത്തോസിനെഴുതിയ ലേഖനത്തിൽ നമ്മളിങ്ങനെ കാണുന്നു, 2-ാം അധ്യായം 11-12 വാക്യങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നിർമ്മതത്വവും ലൗകിക മോഹങ്ങളും ഉപേക്ഷിക്കാനും ഈ ലോകത്തിൽ സമചിത്തതയും നീതിനിഷ്ഠയും ദൈവഭക്തിയുമുള്ള ജീവിതം നയിക്കാനും അത് നമ്മെ പരിശീലിപ്പിക്കുന്നു. എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. രണ്ടാഴ്ച മുമ്പ് ഒരു ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. ആ പള്ളിയുടെ ചില റെനോവേഷൻസൊക്കെ നടക്കുന്നതുകൊണ്ട് കുർബാന നടക്കുന്ന തൊട്ടടുത്ത ഹാളിലാണ്. വികാരിയച്ഛൻ നല്ല ആത്മാർത്ഥതയുള്ള വൈദികനായതുകൊണ്ട് ആ ഹാളിലെ AC ഒക്കെ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ പള്ളിയുടെ അകത്ത് ഫാനേ ഉള്ളൂ.
വാടകയ്ക്ക് കല്യാണത്തിനൊക്കെ കൊടുക്കുന്ന ഹോളാണ്. എല്ലാവരും AC-യുടെ നല്ല തണുപ്പൊക്കെ കിട്ടി. അച്ഛൻ പറയുന്നുണ്ട് ആരും പുറത്ത് നിന്നേക്കരുത്, പുറത്ത് ചൂടാണ്, അകത്ത് തണുപ്പാണ്, നല്ല ഓഫറാണ്. വിശുദ്ധ കുർബാന ആരംഭിച്ചു. നല്ല ഗാനങ്ങൾ, നന്നായി ബലിയർപ്പിക്കുന്ന തീക്ഷ്ണതയുള്ള വൈദികൻ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ കുർബാനയുടെ ഇടയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന വന്നു. വിശുദ്ധ കുർബാന കൊടുക്കുന്നതിന് നമുക്കറിയാം രണ്ടാമത്തെ തവണ ചെല്ലുന്നതാണ് ദൈവജനം ഒരുമിച്ച്. അപ്പോൾ ആ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് ഞാൻ എൻ്റെ കൈയൊക്കെ ഒരല്പം ഉയർത്തിപ്പിടിച്ച് ഉറക്കെ അങ്ങ് പ്രാർത്ഥിക്കുകയാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എനിക്കൊരു പന്തികേട് തോന്നി. കാരണം എൻ്റെ സ്വരം മാത്രം അങ്ങനെ കിടന്ന് അലയ്ക്കുന്നുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്ന കുറേ മനുഷ്യരെ ഞാൻ നോക്കുമ്പോൾ നിറയൗവനം, ചോര തുടിക്കുന്ന യുവാക്കൾ കുറേ പേരെൻ്റെ അടുത്തുണ്ട്. അവരേതാണ്ടൊരു പിതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്, ഞങ്ങളുടെ നാമം വരിക വരാണ്ടിരിക്കുക, എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, അതൊന്നും ഞങ്ങൾക്ക്. പക്ഷേ ഇങ്ങനെ ഇത്രയും ഇനി കുറച്ച് ഏട്ടന്മാരങ്ങേ തലക്കിലിരിക്കുന്നുണ്ട്, ഒരു ജീവനില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള വിളിക്ക് പോലും ജീവനില്ലാതെ പോകുന്നതെന്ന് ചോദിച്ചാൽ, എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടി പ്രത്യക്ഷമായ ദൈവത്തിൻ്റെ കൃപ നമ്മൾ എന്തുമാത്രം വിലമതിക്കുന്നുണ്ട്. ദൈവത്തെ പിതാവായി തിരിച്ചറിയാനുള്ള ഒരാളുടെ കഴിവിൻ്റെ പേരാണ് ക്രിസ്തീയത. ഒരു ക്രൈസ്തവന് ദൈവത്തെ അപ്പനായി വെളിപ്പെട്ട് കിട്ടുന്ന അത്രയും ഭൂമിയിൽ മറ്റാർക്കും അത് വെളിപ്പെട്ട് കിട്ടുന്നില്ല എന്ന് തിരിച്ചറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കാരണം ക്രിസ്തുവിലൂടെ ആ മൂടുപടം നീക്കപ്പെടുന്നു. ഇവിടെ വചനം പറയുകയാണ്, എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഒരു ദിവസം വീട്ടിൽ കുടുംബ പ്രാർത്ഥനയാണ്. കുടുംബ പ്രാർത്ഥനക്കിടയിൽ ജപമാല ചെല്ലുമ്പോൾ എൻ്റെ മൂത്ത മകൻ, അന്ന് 3-ാം ക്ലാസ്സിലാണ് പഠിക്കണേ, അവൻ എന്നോട് ചോദിച്ചു, അച്ഛാ, നമ്മളെ റിച്ചാക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ, നമ്മളെ റിച്ചാക്കാൻ, സമ്പന്നരാക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, ആ നിയോഗം ഇപ്പം പ്രാർത്ഥിക്കണ്ട, അത് പിന്നെ ആവാം എന്നൊക്കെ പറഞ്ഞ് അവനെ ഒരുവിധം ആശ്വസിപ്പിച്ച് പിറ്റേ ദിവസം ഞാനും ഈ കുഞ്ഞും ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ, ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഞാനവനോട് പറഞ്ഞു, മോനെ, നിന്റെ അച്ഛൻ, അവൻ എന്നെ അച്ഛൻ എന്നാണ് വിളിക്കണേ. അച്ഛനോളം റിച്ച് ഇവിടെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. നമ്മൾ ഭയങ്കര റിച്ചാണ്. അപ്പോൾ കുട്ടി ഇങ്ങനെ ചോദിക്കാനുള്ളൊരു കാരണം, ഞങ്ങളൊരു ചെറിയ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്, വലിയ സൗകര്യങ്ങളൊന്നുമില്ല, 600 സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ളൊരു ചെറിയ ഫ്ലാറ്റാണ്. അപ്പോൾ ഇവനിങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോൾ വലിയ വലിയ വീടും കാഴ്ചകളൊക്കെ കണ്ടിട്ടാവും ചോദിക്കുന്നത്, നമ്മളെ ഒന്ന് കുറച്ചും കൂടെ പണക്കാരാക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് വല്ല തെറ്റുണ്ടോ? അപ്പോൾ പിന്നെ ഈ ഒരു കഷ്ടപ്പാടില്ലല്ലോ. അപ്പം ഞാൻ അവനോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു, നമ്മൾ റിച്ചാണ്. അത് പറയാനുള്ളൊരു കാരണമുണ്ട്. എന്നോട് ഈ ചോദ്യം ചോദിച്ച എൻ്റെ ഈ മകൻ അറിയുന്നില്ല, ഒരു മാസം ഒരു വിദേശ രാജ്യം അവൻ്റെ തലയ്ക്ക് എണ്ണം പറഞ്ഞിട്ട് അവൻ്റെ അച്ഛനും അമ്മയ്ക്കും തന്നിരുന്ന പണം $500. എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇന്ത്യക്കാരൻ മാത്രമല്ല, അമേരിക്കയുടെ തൊട്ടടുത്തൊരു ബോർഡർ കൺട്രിയായ കാനഡയിൽ പെർമനൻ്റ് റെസിഡൻറ്റ് വിസയുള്ള ഒരാളാണ്. ഞങ്ങൾ കാനഡയിൽ ജീവിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കുട്ടിക്ക് കാനഡ ഗവൺമെൻറ് തന്നിരുന്ന ചൈൽഡ് ബെനഫിറ്റ് ടാക്സ് $470. അപ്പം എനിക്ക് 2 പിള്ളേരുണ്ട് അന്ന്, ഇപ്പം 3. അപ്പം ഈ 3 കുട്ടികളുള്ള എലിജിബിലിറ്റി മാത്രം മതി എനിക്ക് 1 ലക്ഷം രൂപയുടെ അടുത്ത് ഇന്ത്യൻ മണി ഓരോ മാസവും ഫ്രീ ആയിട്ട് ഇവർക്ക് 18 വയസ്സ് തികയുന്നവർ എൻ്റെ അക്കൗണ്ടിൽ വരും. ഈ സമ്പന്നതയുടെ സാധ്യതകളെ മുഴുവനും നിരാകരിച്ചിട്ട്, ഈ കൊടും ചൂടാണ് ഇവിടെ അല്ലേ, നമുക്കറിയാം ലോകത്തിലെ ഒരു ബ്യൂട്ടിഫുള്ളായ രാജ്യം, അത് തരുന്ന എല്ലാ പ്രിവിലേജും വിട്ടിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോന്ന എൻ്റെ പെർമനൻറ്റ് റെസിഡൻറ്റ് വിസയുടെ എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുത്തി കളഞ്ഞൊരു കുടുംബമാണ് ഞങ്ങളുടേത്. ഇന്നും ചിലരെങ്കിലും, ഇന്നും അവരെ പറഞ്ഞിട്ട് കുഴപ്പമില്ല, ഇത്രയും വലിയൊരു മണ്ടത്തരം, ഒരു വിസ കിട്ടാൻ കാനഡ അമേരിക്കയിലേക്ക് കടക്കാൻ ആൾക്കാർ ഇത്രയും വില കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഇത്രയും നല്ല ചാൻസ് കൊണ്ട് കളഞ്ഞിട്ട് എല്ലാവരും ഇവിടെ നിന്ന് വല്ലോടത്ത് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു ചാടിപ്പോന്നു. ഇത്രയും വലിയൊരു മണ്ടത്തരം. ശരിയാണ്. അപ്പം ഒരു കുഞ്ഞിന് $500, 2 പിള്ളേരുള്ള വകുപ്പിൽ എനിക്ക് അന്ന് കിട്ടിയിരുന്നു $1000. ഒരു സമയത്തൊരു കനേഡിയൻ ഡോളറിന് 60 രൂപ വിലയുണ്ട്. ഒരു മാസം 60,000 രൂപ കിട്ടും. അപ്പം ഞാൻ 50 മാസമായി ഇങ്ങോട്ട് പോന്നിട്ട് ആ തുക മാത്രം മാറ്റി വെച്ചിരുന്നെങ്കിൽ ഒരായുഷ്കാലം മുഴുവൻ ഞാൻ ഈ കേരളത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടാലും എനിക്കൊരിക്കലും സമ്പാദിക്കാൻ പറ്റില്ല എന്നെനിക്ക് ഉറപ്പുള്ള ഒരു തുക 30 ലക്ഷമോ 25 ലക്ഷമോ കിട്ടുമായിരുന്നു. ഞാനിത് പറഞ്ഞത്, ഈ സമ്പന്നതയേക്കാൾ അല്ലെങ്കിൽ അത് തരുന്ന സുഖത്തേക്കാൾ അതെല്ലാം വലിച്ചെറിഞ്ഞ് പോരാൻ പ്രേരിപ്പിച്ച ഒന്നിൻ്റെ പേരാണ് സുവിശേഷം. സങ്കീർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ ദാവീദിനെക്കുറിച്ച് പറയുന്നുണ്ട്, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുള്ളതിലേറെ ആനന്ദം അങ്ങന്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നതിനാൽ ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും. എന്നാൽ കർത്താവ് അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. പ്രിയമുള്ളവരെ, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും എന്നല്ല, ഈ ലോകത്തിലുള്ള എന്തിൻ്റെ സമൃദ്ധിയേക്കാളും വലിയൊരു ആനന്ദം അത് ക്രിസ്തു യേശുവിലുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ പിന്നെ നമുക്ക് പ്രശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പേടിക്കേണ്ടതില്ല. ഇന്ന് 53-ാം സങ്കീർത്തനം 6-ാം തിരുവചനം പറയുകയാണ്, അവർ പരിഭ്രാന്തിയിലാണ്, ഇന്നോളം കണ്ടിട്ടില്ലാത്ത പരിഭ്രാന്തി. ഇന്ന് നമ്മുടെ കാലത്തെ ഇപ്രകാരം നിർവചിക്കാം, വല്ലാതെ ഡിപ്രസീവായൊരു സൊസൈറ്റിയാണ് നമ്മുടെ. അവിടെയാണ് സകല മനുഷ്യനും വേണ്ടി പ്രത്യക്ഷപ്പെട്ട ദൈവത്തിൻ്റെ കൃപ, അത് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്ന നിർമ്മതത്വം. എന്താ നിർമ്മതത്വം എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് എന്ന് ചോദിച്ചാൽ അൺഗോഡ്ലിനെസ് എന്നാണ്. അതുപോലെ ലൗകിക മോഹങ്ങൾ ഇതുപേക്ഷിച്ച് ഈ ലോകത്തിൽ സമചിത്തതയും നീതിനിഷ്ഠയും ദൈവഭക്തിയുമുള്ള ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ക്ഷണിക്കുകയാണ്. ഒരു അൺഗോഡ്ലിനെസ്. ഞാൻ ഒരു അധ്യാപകനാണ്. കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് ക്ലാസ് മുറികളിൽ കുഞ്ഞുങ്ങളെ കാണുകയും അവരോട് നിരന്തരം സംവദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. നമ്മളൊരു കാര്യം തിരിച്ചറിയണം, ഇന്ന് നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ വല്ലാത്ത ചേഞ്ച് സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ കത്തോലിക്ക കുടുംബങ്ങൾക്കുണ്ടായിരുന്ന കൃപ എവിടെ? നേരത്തെ എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ ഇത്തിരിയൊക്കെ എഴുതും, എനിക്കൊരു കോളമുണ്ട് ജീസസ് യൂത്ത് മാഗസീനിൽ, ഈ മാസം എന്തെഴുതണം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എൻ്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ച ചില വിചാരങ്ങളിൽ നിന്ന് എനിക്കിങ്ങനൊരു ഹെഡിങ് കിട്ടി, വരൂ നമുക്ക് ക്രിമിനലുകളെ സൃഷ്ടിക്കാം. നോക്കുക, ബിടെക്കുകാരനായ ഒരു യുവാവ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞൊരു പെൺകുട്ടിയെ, ബിടെക്കുകാരിയെ കല്യാണം കഴിച്ചു. അവരിൽ 2 കുഞ്ഞുങ്ങൾ. സന്തോഷകരമായിട്ട് ജീവിക്കുന്നതിനിടയിൽ എപ്പോഴോ അയാൾ ഹൃദയാഘാതം വന്ന് മരിക്കുന്നു.
അയാൾ മരിച്ചു കഴിഞ്ഞ് അധികം തീരുന്നതിന് മുമ്പ് ഈ പെൺകുട്ടിയെ സ്നേഹിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസമുള്ള ബാങ്ക് ഉദ്യോഗസ്ഥരുടെ മകൻ, ഒരു ചെറുപ്പക്കാരൻ, സുമുഖനായവൻ, അവനും പിന്നീട് ബാങ്കിൽ ജോലി കിട്ടുന്നു. ഒരു സിനിമാ കഥ പോലെ ഈ പെണ്ണിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു. ഇതൊക്കെ വളരെ മനോഹരമാണ് സിനിമയിൽ. എന്നിട്ട് ഒരു രാത്രിയിൽ 7 വയസ്സുള്ളൊരു പിഞ്ചു കുഞ്ഞിൻ്റെ തലയോട്ടി പിളരുന്ന വിധം നിഷ്ഠൂരമായിട്ട് ഒരു ബിടെക്കുകാരൻ്റെയും ബിടെക്കുകാരിയുടെയും കുഞ്ഞാന്ന് ഓർക്കണം, എഞ്ചിനീയേഴ്സാണ്, വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. ആ കുഞ്ഞിനെ ഉപദ്രവിച്ച മനുഷ്യൻ വിദ്യാസമ്പന്നരായ മാതാപിതാക്കളുടെ മകനാണ്. ഒരു കുഞ്ഞിൻ്റെ തല പിളർന്നിട്ട് മരണത്തെ മുഖാമുഖം കണ്ട് അത് ജീവശ്വാസത്തിന് വേണ്ടി പിടയുന്ന ഒരു രംഗം ഒരു ഭാഗത്ത്, ഇതിനുമൊക്കെ അപ്പുറത്ത് അമാനുഷികമായ കേവലം 2.5 മണിക്കൂറോ 3 മണിക്കൂറോ മാത്രം മിന്നിമായുന്ന ചില വർണ്ണക്കാഴ്ചകൾ കണ്ട് തിയേറ്ററിൽ നമ്മുടെ ചെറുപ്പക്കാര് ആർത്തു വിളിക്കുന്നു ഒരു സിനിമയ്ക്ക് വേണ്ടി. ഇത് തമ്മിൽ വലിയ കോൺട്രഡിക്ഷനുണ്ട്. അതുകൊണ്ട് നമ്മളൊരു കാര്യം തിരിച്ചറിയണം, നമ്മുടെ കാലത്ത് നമ്മൾ ദൈവത്തെ ഒന്നും അത്ര ഗൗരവമായിട്ടൊന്നും എടുത്തിട്ടില്ല. ദൈവവും ആരാധനയും ഒക്കെ ഞായറാഴ്ച കേവലം ദേവാലയത്തിനകത്ത് മാത്രം ഒതുക്കി നിർത്തിയിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ജീവിതത്തെ തൊടാൻ തമ്പുരാനെ സമ്മതിക്കാതെ നമ്മളൊരു കയ്യകലത്തിൽ വലിയ തട്ടുമുട്ടുമില്ലാത്തൊരു ക്രിസ്തീയത നമ്മൾ ജീവിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സങ്കടം. മക്കളെ ബിടെക്കുകാരാക്കുമ്പോൾ അവരെ വിദ്യാഭ്യാസം കൊടുക്കണം, നല്ല ജീവിത പങ്കാളിയെ കണ്ടെത്തണം, ഇങ്ങനെയൊക്കെ നമ്മൾ ചില സ്വപ്നങ്ങളൊക്കെ നെയ്യുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ദൈവത്തെ നിക്ഷേപിക്കാൻ നമ്മൾ മറന്നുപോകുമ്പോൾ, പ്രഭാഷകന്റെ പുസ്തകം 27:3 പറയുന്നുണ്ട്, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കുന്നു. മുട്ടുകുത്തി നിന്ന് ദൈവത്തെ ആരാധിക്കുന്ന നമ്മുടെ സായാഹ്നങ്ങൾ എന്നാണോ നമ്മൾ വില കുറഞ്ഞ റിയാലിറ്റി ഷോകൾക്കും മെഗാ സീരിയലുകൾക്കൊക്കെ തീരെഴുതി കൊടുത്തത്? അവിടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പിശാചിൻ്റെ ഭരണം തുടങ്ങി. അതുകൊണ്ടാണ് വരൂ നമുക്ക് ക്രിമിനലുകളെ സൃഷ്ടിക്കാം. കാരണം നമ്മുടെ കൺസേൺ മുഴുവനും കുട്ടി ബിടെക് ആകുമോ ഡോക്ടറാകുമോ. പക്ഷെ കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് മനുഷ്യത്വം നഷ്ടപ്പെട്ടിട്ട് ഒരു മൃഗത്തെപ്പോലെ വളർന്നു വലുതായി 7 വയസ്സുള്ള 4 വയസ്സുള്ള കുഞ്ഞിൻ്റെ നൈർമല്യത്തെ ഒരു റോസാദളം ചവിട്ടിയരയ്ക്കുന്ന ലാഘവത്തോടെ നിഷ്ഠൂരമായിട്ട് ചവിട്ടി അരച്ചിട്ട് ഒരു കൂസലുമില്ലാതെ. ഇത് കണ്ടിട്ടും നമ്മുടെ മലയാളി സമൂഹത്തിൻ്റെ, വിശ്വാസി സമൂഹത്തിൻ്റെ ഹൃദയത്തിലൊരു നടുക്കം പോലും ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ തൊട്ടടുത്ത ആഴ്ചകളിൽ തിയേറ്ററുകളിൽ കോടികൾ കൊയ്യുന്ന ഒരു ചിത്രത്തിൻ്റെ ആരവത്തിൻ്റെ പിന്നാലെ ഓടുകയാണ് പല ക്രൈസ്തവ കുടുംബങ്ങൾ. ആദ്യത്തെ ആഴ്ച തന്നെ തിയേറ്ററിലെത്തണം. ഞാൻ സംസാരിക്കുന്ന ഒരു സിനിമയ്ക്കൊന്നും എതിരായിട്ടൊന്നുമല്ല, പക്ഷെ നമ്മുടെ കാലത്തിന് പൗലോസ് ശ്ലീഹ പറയുന്നു റോമാലേഖനം 13:11, ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം. വല്ലാതെ മരവിച്ചുപോയ ഒരാത്മീയത നമ്മുടെ കാലത്തിൻ്റെ ഒരു അടയാളമാണ്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമ്മൾ ഈ സന്ധ്യാസമയത്ത് ഗലാത്തിയ ലേഖനം 6:7 പറയും, നിങ്ങൾക്ക് വ്യാമോഹം വേണ്ട, ദൈവത്തെ ഒരുവനും ഒരിക്കലും കബളിപ്പിക്കാൻ പറ്റില്ല. മനുഷ്യനെ കബളിപ്പിക്കാം, ദൈവത്തെ കബളിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു ശക്തമായ പരിശുദ്ധാത്മ നിറവിന് വേണ്ടി ഈ രാത്രി നമുക്ക് പ്രാർത്ഥിക്കണം. കർത്താവേ, പുതിയ അഭിഷേകമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇത്തരം ഒരു മനുഷ്യൻ വല്ലാതെ മൃഗമായി അല്ലെങ്കിൽ തന്നിലേക്കൊക്കെ ചുരുങ്ങിപ്പോയ മറ്റൊരു കാലഘട്ടം വേറെയില്ല. അത്തരമൊരു കാലഘട്ടത്തിൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിനെ വീണ്ടും കണ്ടെത്താൻ, നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിൽ നവീകരിക്കാൻ ദൈവം നമുക്ക് ഒരു സായാഹ്നം കൂടെ തരികയാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്ക് കൊടുക്കണം. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36:26 നമ്മൾ കാണുന്നുണ്ട്, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളുടെ മേൽ നിവേശിപ്പിക്കും. നിങ്ങളുടെ മനുഷ്യൻ ഒരു പാപം ചെയ്യുമ്പോൾ ഒരു പുണ്യവാൻ പറയുകയാണ്, അവൻ്റെ ഹൃദയത്തിൽ ഒരു പാറക്കല്ല് കയറ്റിയിടുകയാണ്. ഇങ്ങനെ കയറ്റിയിട്ട് കയറ്റി വെച്ച് കയറ്റി വെച്ച് കഴിഞ്ഞ് അവസാനം ഹൃദയം തന്നെ വല്ലാതെ കഠിനമായി പോയ ഒരു കാലം. ഹൃദയത്തിൻ്റെ സ്ഥാനത്തൊരു കല്ലുമായിട്ട് ജീവിക്കേണ്ടി വരിക എന്ന് പറയുന്നൊരു ദുരന്തം ഇന്ന് മനുഷ്യന് സംഭവിക്കുന്നുണ്ട്. അവിടെയാണ് എസക്കിയേൽ പ്രവാചകനിലൂടെ കർത്താവ് പറയുന്നു, ഞാൻ ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് നൽകും, ഒരു പുതു ചൈതന്യം ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തുമാറ്റി മാംസള ഹൃദയം നൽകും. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ, ഈ ശിലാഹൃദയം പാറക്കല്ല് പോലെയായിപ്പോയി, ഒരാത്മീയ അനുഭവം പോലും ഇല്ലാതെ പോകുന്ന ഒരവസ്ഥ, അവിടെ പരിശുദ്ധാത്മാവിൻ്റെ തീയിറങ്ങണം. നമുക്കതിനു വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സഭ അനേക പ്രതിസന്ധികളിലൂടെ, ഇന്ന് കാണുന്നതിനേക്കാൾ വൻ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരുപാട് കാലങ്ങളുണ്ട്.
ലിയോ 13 എന്ന് പറയുന്ന വളരെ വിശുദ്ധമായ ജീവിതം നയിച്ച ഒരു മാർപ്പാപ്പയുണ്ട്. മാതാവിനെക്കുറിച്ച് എന്തുമാത്രമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. വലിയൊരു കൃപയും ഭക്തിയും നിറഞ്ഞൊരു പാപ്പ. അദ്ദേഹത്തെ കാണാൻ ഒരു ദിവസം ഒരു സന്യാസിനി കടന്നു വന്നു. പുണ്യവതിയായ ആ സന്യാസിനി പരിശുദ്ധ പിതാവിനോട് പറഞ്ഞു, പിതാവേ, അങ്ങൊറ്റ കാര്യം ചെയ്യണം, സഭയെ ഒന്നുകൂടെ ആ മട്ടുപ്പാവിലേക്ക് ആനയിക്കണം. സ്ലിഹന്മാരെ പരിശുദ്ധാത്മാവ് കൊണ്ട് ദൈവം ജ്വലിപ്പിച്ച ആ മട്ടുപ്പാവിലേക്ക്. പരിശുദ്ധ പിതാവിന് ആ സന്യാസിനിയുടെ വാക്കുകളിൽ ദൈവസ്വരം തിരിച്ചറിയാൻ കഴിഞ്ഞതുകൊണ്ട് 1895-നും 1900-നും ഇടയിൽ അനേക തവണ സഭയോട് പരിശുദ്ധാത്മാവിനെക്കുറിച്ചും പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥനകളുടെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. 1900 ആണ്ട് പിറന്നപ്പോൾ അദ്ദേഹം പരിശുദ്ധാത്മാവിന് തിരുസഭയെ വളരെ പ്രത്യേകമായ വിധത്തിൽ സമർപ്പിച്ചു. പ്രിയമുള്ളവരെ, ആ 1900 ആണ്ടിലാണ് രണ്ട് കാര്യങ്ങൾ സഭയിൽ നടന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലും അതുപോലെ പിറ്റ്സ്ബർഗിൽ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണവും. ഇവിടെ നമ്മൾ തിരിച്ചറിയണം, വീണ്ടും ആ മട്ടുപ്പാവിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും വിശ്വാസത്തെയൊക്കെ നയിക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞത്, നമ്മുടെ കാലം നമ്മളിൽ നിന്ന് വിവേകം ആവശ്യപ്പെടുന്നു. ധാരാളമായിട്ട് കുടുംബങ്ങളോട് നിരന്തരം സംവദിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു സന്യാസിനി ഒരു ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്നു. അവരൊത്തിരി സങ്കടത്തോടെ വ്യക്തിപരമായിട്ട് പറയുകയാണ്, എന്തുപറ്റി നമ്മുടെയൊക്കെ കുടുംബങ്ങൾക്ക്, അതെന്താ അങ്ങനെ തോന്നാൻ എന്ന് പറഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞു, 5 തരം തകർച്ചകളാണെന്ന്. സിസ്റ്റർ പറയുകയാണ്, കത്തോലിക്ക കുടുംബങ്ങളിൽ ആത്മഹത്യ, 2 വിവാഹമോചനം, 3 ഗർഭഛിദ്രം, 4 ഇഷ്ടമുള്ളവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്നു, ഒരുപാട് ഇന്റർകാസ്റ്റ് മാരേജസ് നടക്കുന്നു. അഞ്ചാമത്തെ കാര്യം മാനസിക രോഗപീഠകൾ. 5 തരം തകർച്ചകൾ നമ്മുടെ കുടുംബങ്ങളെ പിടികൂടുന്നു. പ്രിയമുള്ളവരെ, ഇത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കാലഘട്ടം നമ്മളിൽ നിന്ന് വലിയ വിവേകം ആവശ്യപ്പെടുന്നു. 2 ദിനവൃത്താന്തം 26-ാം അധ്യായം 5-ാമത്തെ തിരുവചനം ഒരു രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഉസിയ. ഉസിയ രാജാവ് അവിടെ പറയുന്നിങ്ങനെയാണ്, തന്നെ ദൈവഭക്തി അഭ്യസിപ്പിച്ചിരുന്ന സക്കറിയ ജീവിച്ചിരുന്നിടത്തോളം കാലം കർത്താവിനെ അന്വേഷിക്കുന്നതിൽ അയാൾ ശ്രദ്ധാലുവായിരുന്നു. എന്നിട്ട് പറയുകയാണ്, കർത്താവിനെ അന്വേഷിച്ച കാലമത്രയും ദൈവം അവന് ഐശ്വര്യം നൽകിക്കൊണ്ടിരുന്നു. തന്നെ ദൈവഭക്തി അഭ്യസിപ്പിച്ച സക്കറിയ ജീവിച്ചിരുന്നിടത്തോളം കാലം ഉസിയ രാജാവിനെ ദൈവഭക്തി അഭ്യസിപ്പിക്കാൻ ഒരു സക്കറിയ ഉണ്ടായിരുന്നു. കാരണം അയാൾ ദൈവഭക്തിയെ ഗൗരവത്തോടെ എടുത്തു, ഗൗരവത്തോടെ എടുത്തു. ദൈവത്തെ ഗൗരവത്തോടെ എടുക്കുന്ന മനുഷ്യര് നമ്മുടെ കാലത്ത് കുറവൊന്നുമല്ല. ഞാൻ ഓർക്കുന്നു, കുറച്ച് നാളുകൾക്ക് മുമ്പ് മാതാവിൻ്റെ പ്രത്യേക കൃപ ലഭിച്ച കഞ്ചിക്കോടുള്ള റാണി ചേച്ചിയുടെ വീട്ടിൽ ഒരു ശുശ്രൂഷ നടക്കുകയാണ്. അനേക വൈദികരുണ്ട്. ആ ശുശ്രൂഷയിൽ ജപമാല പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറാണ്. അന്ന് അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്. സാറിനെ എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ മകള് എൻ്റെ ഒരു സുഹൃത്തുകൂടെയാണ്, മകളും മരുമകനും. ഈ ജപമാല പ്രാർത്ഥനയ്ക്ക് കുര്യൻ ജോസഫ് സാർ അൾത്താരയിൽ വന്ന് മുട്ടുകുത്തിയിട്ട് രണ്ട് കൈകളും ആകാശത്തേക്ക് ഇങ്ങനെ വിരിച്ചു പിടിച്ച് ജപമാല ആരംഭിച്ചു. 9:30 തുടങ്ങിയ ആ ജപമാല പ്രാർത്ഥന 10:40 പൂർത്തിയാകും വരെയും ഈ സുപ്രീം കോടതിയിലെ കൊളീജിയത്തിലൊക്കെ അംഗമായ ശ്രേഷ്ഠനായ ഈ ന്യായാധിപൻ്റെ കൈ ആകാശത്ത് തന്നെ ഇങ്ങനെ നിന്നു. ഞാൻ ഓർത്ത് ഇപ്പം കൈ താഴ്ത്തും. ആ കൈ താന്നില്ല. 70 മിനിറ്റ് സമയം കൈ താഴാതെ ആകാശത്തേക്ക് ഉയർത്തി ലുത്തീനിയ തീരുവോളം അദ്ദേഹം ആ ജപമാല പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തു. ദൈവത്തെ ഒരു ജപമാലയൊക്കെ സുപ്രീം കോടതിയിൽ എത്രയും ഉയർന്ന സ്റ്റേജിലുള്ള ഒരു ന്യായാധിപൻ എത്രയും ഗൗരവമായിട്ടൊക്കെ കാണേണ്ട കാര്യമുണ്ടോ? ഇന്ന് പല വീടുകളിലും ജപമാലയൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മളൊക്കെ സോഫയിൽ ഇങ്ങനെ ചാരിക്കിടന്ന് ഈശോ കുരിശു ചുമക്കുന്നു, ഞാൻ സോഫയിൽ ചാരിക്കിടക്കുന്നു, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കും. ഇന്ന് ചില കുടുംബങ്ങളിലൊക്കെ കുടുംബ പ്രാർത്ഥനയും ഇത്തരത്തിലൊക്കെയായി മാറുന്നുണ്ട്. എന്തുവാട്ടെ, ഉസിയായെക്കുറിച്ച് പറയുകയാണ്, തന്നെ ദൈവഭക്തി അഭ്യസിപ്പിച്ചിരുന്ന സക്കറിയ ജീവിച്ചിരുന്നിടത്തോളം കാലം അയാൾ ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു. ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്ന ഒരു മനുഷ്യൻ. എന്നിട്ട് പറയുകയാണ്, കർത്താവിനെ അന്വേഷിച്ച കാലമത്രയും ദൈവം അവൻ ഐശ്വര്യം നൽകിക്കൊണ്ടിരുന്നു.
എന്നാൽ ഈ അധ്യായം തീരുന്നതിന് മുമ്പ് ഉസിയാക്കൊരു ദുരന്തം സംഭവിക്കുന്നുണ്ട്. അയാൾ ദൈവ അത്ഭുതകരമായ വിധം സഹായിച്ചതിനാൽ അവൻ പ്രാബല്യം നേടി. അവൻ്റെ കീർത്തി വിദൂരങ്ങളിൽ പരന്നപ്പോൾ, പ്രാബല്യം നേടിയപ്പോൾ അവൻ അഹങ്കാരപ്രമത്തനായി തീർന്നു. അത് അവനെ നാശത്തിലേക്ക് നയിച്ചു. എല്ലാ കൃപയും കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അഹങ്കാരപ്രമത്തനായ ഉസിയ ദേവാലയത്തിൽ ചെന്ന് ധൂപപീഠം അർപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കരുത്തന്മാരെ 80 പുരോഹിതന്മാരോടുകൂടെ അസറിയ പുരോഹിതൻ ഉസിയായെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉസിയ, നീയല്ല കർത്താവിന് ധൂപം അർപ്പിക്കേണ്ടത്, അഹറോന്റെ പുത്രന്മാരും ധൂപാർപ്പണത്തിന് പ്രത്യേകം നിയോഗിക്കപ്പെട്ടവരുമായ പുരോഹിതന്മാരാണ്. ഉസിയ അവിടെ ഒരു തർക്കം നടത്തുന്നു. ആ സമയത്തൊരു കാര്യമുണ്ടായി. ആ ദേവാലയത്തിൽ അവർ നോക്കി നിൽക്കെ അവൻ്റെ നെറ്റിയിൽ അവന് കുഷ്ഠം വന്നു. വചനം പറയുന്നു 21-ാമത്തെ വാക്യം, മരിക്കുന്നതുവരെ ഉസിയ രാജാവ് കുഷ്ഠരോഗിയായി കഴിഞ്ഞു. കുഷ്ഠരോഗി എന്ന നിലയിൽ ദേവാലയത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട അവനൊരു പ്രത്യേക വസതിയിൽ തന്നെ കഴിഞ്ഞു. അപ്പൊ തുടക്കത്തിൽ സക്കറിയ ജീവിച്ചിരുന്നപ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ശ്രദ്ധാലുവായിരുന്ന ഒരു മനുഷ്യൻ ആ അധ്യായം അവസാനിക്കുന്ന സമയത്ത് പറയുകയാണ്, മരിക്കുന്നതുവരെ ഉസിയ രാജാവ് കുഷ്ഠരോഗിയായി കഴിഞ്ഞു. പിന്നീട് അയാൾക്ക് ദേവാലയത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അവനൊരു പ്രത്യേക വസതിയിൽ കഴിഞ്ഞു. ഇതൊക്കെ നമ്മുടെ കാലത്ത് ദൈവം നമുക്ക് തരുന്ന തിരുവചനമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ദൈവഭക്തിയെ നമുക്ക് ഗൗരവമായിട്ട് എടുക്കാൻ നമ്മുടെ കാലത്ത് കഴിയണം.